Hi friends, Tharappel nursery യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഫ്രൂട്ട് വെറൈറ്റീസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് മിൽക്ക് ഫ്രൂട്ട് എന്നറിയപ്പെടുന്ന ഒരു ഫ്രൂട്ട് വെറൈറ്റിയാണ്. ഇതിനെ നമ്മൾ സ്റ്റാർ ഫ്രൂട്ടും എന്നും പറയും കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ കൊടുത്തേക്കണ പിക്ക് പോലെ ആയിരിക്കും ഫ്രൂട്ട് ഉണ്ടാവുക. കുറച്ചും കൂടെ പർപ്പിൾ കളറായിരിക്കും അതിൻ്റെ ഫ്രൂട്ട് റൈപ്പായിട്ടുണ്ടാവുക. പിന്നെ ഗ്രീൻ കളറിലും ഇത് ഉണ്ടാവും. നമ്മളത് നടുവേ മുറിക്കുമ്പോൾ അതിലൊരു സ്റ്റാർ ഷേപ്പ് ഉള്ളത് കൊണ്ടാണ് അതിനെ starfruit എന്ന് വിളിക്കുന്നത്. അടുത്തത് നമ്മുടെ mangosteen. Mangosteen അറിയാലോ, നമ്മുടെ ക്വീൻ ഓഫ് ഓൾ ഫ്രൂട്ട്സ് എന്നാണ് മാംഗോസ്റ്റിനെ അറിയപ്പെടുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്നത് കേട്ടോ. ഞാൻ എല്ലാ പ്ലാന്റിൻ്റെയും അതിൻ്റെ ഫ്രൂട്ടിൻ്റെ ഫോട്ടോയും അതേപോലെ അതിൻ്റെ റേറ്റും പേരും നമ്മൾ പിൻ ചെയ്തിട്ടുണ്ടത് ചെക്ക് ചെയ്ത് നോക്കുക. അടുത്തത് സ്വീറ്റ് മുസമ്പിയുടെ വേരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫ് കണ്ടാൽ തന്നെ അറിയാം, ലീഫിൻ്റെ സൈഡിൽ കൂടെ യെല്ലോ കളർ വേരിഗേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രൂട്ട് നമ്മൾ കണ്ടിട്ടില്ല, പക്ഷേ ഫ്രൂട്ടിന് വേരിഗേഷൻ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ അടുത്ത പ്രാ അടുത്ത പ്ലാന്റ് അബിയു ആണ്. അബിയുവിന് നമുക്ക് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. നമ്മുടെ ഈ മുട്ടപ്പഴത്തിൻ്റെയൊക്കെ ഏകദേശം ഒരു ഷേപ്പാണ് അബിയുടെ ഫ്രൂട്ടിനും ഉണ്ടാവുന്നത് കേട്ടോ. അബിയു അപ്പോൾ ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ആ ഒരു ഫ്രൂട്ടിന് വരുന്നത്. അടുത്തത് ജപ്പാൻ ഡയമണ്ടിൻ്റെ പേരയിൽ പേര വെറൈറ്റിയിൽ japandiamond എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഭയങ്കര ടേസ്റ്റുള്ളൊരു വെറൈറ്റിയാണ്, ട്രസ്റ്റ് മീ. കാരണം അത്രത്തോളം ടേസ്റ്റാണ് ഈ ഒരു പേരയ്ക്ക് japandiamond. ഇതേപോലെ തന്നെ പിങ്ക് thailandpinkguava എന്നുള്ളൊരു വെറൈറ്റി ഉണ്ട്, അതും നല്ല ടേസ്റ്റാണ്. പക്ഷേ ജപ്പാൻ ഡയമണ്ടിനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. അടുത്തത് rollinioയാണ്. ഇത് നമ്മുടെ ജെഫി ബാഗിലാണ് വരുന്നത് കേട്ടോ. അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. നല്ല ടേസ്റ്റാണ് rollinio പ്ലാന്റ്. നമുക്കിത് കായ്ച്ച് തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം കുറേ അധികം കായ്കൾ ഇതിലുണ്ടാവുന്നൊരു മരമാണ് കേട്ടോ. അടുത്തത് നമ്മുടെ kudampulliയാണ്. kudampulli അറിയാലോ, നമ്മൾ പല പല കാര്യത്തിന് kudampulli യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലാന്റാണ് നമ്മൾ സെയിലിന് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വൺ rambuttanആണ്. നമുക്കിപ്പോൾ ശരിക്കും റംബുട്ടാൻ്റെ ഒരു സീസണാണ്. rambuttan പഴുത്ത് വരുന്നൊരു സീസണാണ്. പക്ഷേ വയനാട്ടിലിപ്പോൾ കായ്ച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. എല്ലായിടത്തും ഫ്രൂട്ടായി കഴിഞ്ഞിട്ടാണ് വയനാട്ടിലത് ഫ്രൂട്ടായി വരിക. അപ്പോൾ റംബുട്ടാൻ്റെ അടിപൊളി പ്ലാന്റ് നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. അടുത്തത് നമ്മുടെ മുള്ളാത്തയാണ്. mullatha എന്ന് പറയുന്നത് കുറേയധികം മെഡിസിനൽ വാല്യൂ ഉള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. കുറേയധികം മെഡിസിനൽ വാല്യൂ ഉണ്ട് ആ അതിൻ്റെ ഫ്രൂട്ടിന്, മുള്ളാത്തയ്ക്ക്. അപ്പോൾ അതിൻ്റെ ഒരു പ്ലാന്റാണ്. നാൽപ്പത്തഞ്ച് രൂപ ആണ് പ്ലാന്റിന് വരുന്നത്. അപ്പോൾ നമുക്ക് ഫോർട്ടി ഫൈവ് റുപ്പീസ് മുതലാണ് നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ ഇത് വരുന്നത്. അടുത്തത് രാജമല്ലി എന്ന് പറയുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് ഇതൊരു ഫ്രൂട്ട് പ്ലാന്റ് അല്ല, ഫ്ലവറിങ് പ്ലാന്റ് ആണ്. കുറേ അധികം കളറിൽ ഈ പ്ലാന്റ് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ കറൻ്റ്ലി ഇതിൻ്റെ ഫ്ലവറിങ് ടൈമാണ്. പിങ്ക്, റെഡ്, ഓറഞ്ച്, യെല്ലോ ഇത്രയും കളറാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കളർ സെലക്ഷൻ ഉണ്ടാവില്ല, പക്ഷേ നമുക്ക് ആ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രത്തോളം പ്ലാന്റ്സ് ആണ് നമുക്ക് ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. നമ്മളിതെല്ലാം കാറ്റലോഗിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ശരിക്കും ഫ്രൂട്ട്സ് ഒക്കെ നടാൻ പറ്റിയ ഒരു കിടിലൻ ടൈമും കൂടിയാണ് കേട്ടോ. അപ്പോൾ thank you for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബ ബൈ.